നമസ്തേ കൂട്ടുകാരെ. അപ്പം ആറാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഒരു പുതിയ ഭാഗത്തേക്ക് കടക്കാവേ. ഭാഗത്തിൻ്റെ പേരാണ് മനുഷ്യരുടെ പൂർവികർ. ആദിമ മനുഷ്യർ രൂപം കൊണ്ടത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. സസ്തനികൾ ഒരു വിഭാഗമായ പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യ പരിണാമം ആരംഭിക്കുന്നത്. പരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തിയ ഫ്ലോ ചാർട്ട് നിരീക്ഷിക്കാൻ. അങ്ങനെ പറഞ്ഞിട്ട് നമുക്കൊരു ഫ്ലോ ചാർട്ട് തന്നിട്ടുണ്ട്. ഫ്ലോ ചാർട്ടിൽ എന്തൊക്കെയാണ് കൊടുത്തത്? ആ അതെ, പ്രൈമേറ്റുകൾ, ഹോമിനോയിഡുകൾ, ഹോമിനിഡുകൾ, അങ്ങനെ മൂന്നായിട്ട് അല്ലേ. നമുക്കിനി ഹോ പ്രൈമേറ്റുകളിലേക്ക് പോകാം. എന്താണ് പ്രൈമേറ്റുകൾ? ഈ പ്രൈമേറ്റുകൾ എന്ന് പറഞ്ഞാൽ സസ്തനികളിൽപ്പെട്ട ഒരു വിഭാഗത്തിന് നമ്മൾ പറയുന്ന പേരാണ് പ്രൈമേറ്റുകൾ. ഈ പ്രൈമേറ്റുകൾക്ക് രൂപമാറ്റമൊക്കെ സംഭവിച്ചിട്ടാണ് ഹോമിനോയിഡുകൾ വരുന്നത്. ഈ ഹോമിനോയിഡുകളുടെ പ്രത്യേകത എന്താണോ? ആ ഹോമിനോയിഡുകൾ എന്ന് പറഞ്ഞാൽ നാല് കാലിൽ നടക്കുന്ന ജീവികളാണ്. ഈ നാല് കാലിൽ നടക്കുന്ന ഒരുപാട് നമ്മുടെ കുരങ്ങനൊക്കെ അതിന് എക്സാമ്പിളാണ്. ഈ ഹോമിനോയിഡുകൾക്ക് ശേഷമാണ് ഹോമിനിഡുകളിലേക്ക് വരുന്നത്. ഹോമിനോയിഡുകൾക്ക് ശേഷം എന്തിലേക്കാണ് വരുന്നത്? ഹോമിനിഡുകളിലേക്ക് വരുന്നു. ഹോമിനിഡുകളുടെ പ്രത്യേകത എന്താ? ആ ഹോമിനിഡുകൾ ഇരു കാലിൽ നടക്കുന്നു. അപ്പം നമ്മൾ പ്രൈമേറ്റുകളും എന്ന് പറഞ്ഞാൽ എന്താ? പ്രൈമേറ്റുകൾ എന്ന് പറഞ്ഞാൽ സസ്തനികളുടെ ഒരു വിഭാഗമാണ്. പ്രൈമേറ്റുകൾക്ക് മാറ്റം സംഭവിച്ചിട്ട് എന്തായി മാറി? ഹോമിനോയിഡുകളായിട്ട് മാറി. ഹോമിനോയിഡുകളുടെ പ്രത്യേകത എന്താണെന്നാ പറഞ്ഞത്? അതെ, നാല് കാലിൽ നടത്തം. പിന്നെ എന്താ ഹോമിനിഡുകൾ? ഹോമിനിഡുകൾ എന്ന് പറഞ്ഞാലോ, ഈ ഹോമിനിഡുകൾ എന്ന് പറഞ്ഞാൽ ഇരു കാല്, രണ്ട് കാല് നടക്കാൻ നടക്കുന്നതാണ് ഹോമിനിഡുകൾ. ഈ ഹോമിനിഡുകൾ നമ്മുടെ മനുഷ്യരുടെ പൂർവികരെന്ന് പറഞ്ഞാൽ ഹോമോ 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 ആണ് നമ്മളെ പൂർവികർ. ഈ ഹോമോ ഹോമിനിഡുകളെ നമുക്ക് രണ്ടായിട്ട് തിരി തരംതിരിക്കാം. ആസ്ട്രലോപിത്തേക്കസ് എന്നും ഹോമോ എന്നും. ഈ ഈ ഹോമോയെ തമ്മിൽ നമുക്ക് മൂന്നായി തരംതിരിക്കാം. എന്തൊക്കെയാണത്? Homo habilis, Homo erectus and Homo sapiens. ടീച്ചറിൻ്റെ ഒപ്പം പറയും. ആ Homo habilis, Homo erectus and Homo sapiens. ഈ ഹോമോ ഹാബിലിസിൻ്റെ പ്രത്യേകത എന്താ? ആ ഇവർ ഉപകരണ നിർമ്മാതാക്കളാണ്. അപ്പോൾ ഹോമോ ഇറക്റ്റസോ നിവർന്നു നിൽക്കുന്ന മനുഷ്യരെയാണ് ഹോമോ ഇറക്റ്റസ് എന്ന് പറയുന്നത്. ആ അപ്പം ഹോമോ സാപ്പിയൻസോ ബുദ്ധിയുള്ള മനുഷ്യർ. മനുഷ്യരുടെ നമ്മുടെ പൂർവികർ ശരിക്കും ആരാണെന്ന് ചോദിച്ചാൽ അത് ഹോമോ സാപ്പിയൻസ് ആണ്. നമ്മുടെ പൂർവികർ ആരാണെന്ന് ചോദിച്ചാൽ അത് ഹോമോ സാപ്പിയൻസ് ആണ്. ഹോമോയുടെ ഉപവിഭാഗമാണ് ഹോമോ ഹാബിലിസ്. ആ പറയൂ, Homo erectus and Homo sapiens. ഇനി എന്താ പറഞ്ഞത്? ഹോമോയുടെ ഉപവിഭാഗമാണ് Homo habilis, Homo erectus and Homo sapiens. എന്നിങ്ങനെയാണ് ഫ്ലോ ചാർട്ടിൽ നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യവർഗം ഹോമോ സാപ്പിയൻസ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. മനുഷ്യരുടെ വിവിധ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞിട്ട് താഴോട്ടേക്ക് പോവാം. ആദിമ മനുഷ്യൻ വനാന്തരങ്ങളിലാണ് വസിച്ചിരുന്നത്. കായ്കനികൾ ശേഖരിച്ചും മൃഗങ്ങളെ വേട്ടയാടി അവയുടെ മാംസം ഭക്ഷണമാക്കിയും അവർ ജീവിച്ചിരുന്നു.
ചുറ്റുപാടിൽ നിന്നും ലഭിച്ച പരുക്കൻ കല്ലുകളാണ് അവർ ആയുധമാക്കിയിരുന്നത്. ശിലകൾ ആയുധമാക്കി ഉപയോഗിച്ചിരുന്നതിനാൽ ഈ കാലഘട്ടത്തെ ശിലായുഗം എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടാണ് ശിലായുഗം എന്ന് വിളിക്കാൻ കാരണം? അതെ, ശിലകൾ ആയുധമാക്കി ഉപയോഗിച്ചു അല്ലേ? ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളിലും ഉപകരണങ്ങളും കാലക്രമത്തിൽ കാലക്രമത്തിലുണ്ടാക്കിയ പുരോഗതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ മൂന്നായി തരംതിരിക്കാം. ഏതൊക്കെയാ അത്? അതെ, പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. പ്രാചീന ശിലായുഗത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ? ആ നമുക്ക് ഇതിലേക്ക് നോക്കാം. ആ, മൂന്ന് ചിത്രത്തിൽ കണ്ടില്ലേ, മൂന്ന് പോയിന്റ് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട് കല്ലുകളുടെ പിക്ചറ്. ആ പിന്നെന്താ അടുത്ത ചിത്രം നമുക്ക് സൂക്ഷ്മമായ ചിത്രം അല്ലേ? പിന്നെ കല്ലുകൾ കൊണ്ട് ഉപയോഗ ഉണ്ടാക്കിയ ആയുധങ്ങളല്ലേ മൂന്നാമത്തെ പിക്ചർ. അപ്പോൾ നമുക്ക് പ്രാചീന ശിലായുഗത്തെക്കുറിച്ച് നോക്കാം. ശിലായുഗത്തിന്റെ ആദ്യ ഘട്ടമാണ് പ്രാചീന ശിലായുഗം. ആ ഈ സമയത്ത് എന്താ, പരുക്കൻ കല്ലുകളാണ് ആയുധമാ ഉപകരണങ്ങളാക്കി കല്ലുകൾ ഉപകരണങ്ങളാക്കി പരുക്കൻ കല്ലുകൾ ഉപകരണങ്ങളാക്കി. പിന്നെന്താ, പ്രാചീന ശിലായുഗത്തിലെ വേട്ടയാടലും ഉപജീവനമായിരുന്നു. ഉം, ശേഖരണവും വേട്ടയാടലും. അതെ. അപ്പം ശിലായുഗത്തിന്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് എന്താ? പ്രാചീന ശിലായുഗം. പരുക്കൻ കല്ലുകൾ ഉപകരണങ്ങളാക്കി, ശേഖരണവും വേട്ടയാടലും ഉപജീവനമാക്കി. അടുത്തതാണ് മധ്യശിലായുഗം. സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും ഭക്ഷണമാക്കി. മൃഗത്തോലും മരത്തോലും ഇലകളും വസ്ത്രങ്ങളാക്കി. അടുത്തതാണ് നവീന ശിലായുഗം. കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുകൾ ഉപയോഗിച്ച്. ചിത്രത്തിലേക്ക് നോക്കൂ എല്ലാവരും. ആ കല്ലുകൾക്ക് തന്നെ ആ നമുക്കിത് വെട്ടിയെടുക്കാനൊക്കെ പാകത്തിനുള്ള കല്ലുകളൊക്കെ ആയില്ലേ? ആ കൃഷി ആരംഭിച്ചു. ചക്രം കണ്ടുപിടിക്കുകയും മൺപാത്ര നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. അപ്പൊ ചക്രം കണ്ടുപിടിക്കുകയും മൺപാത്ര നിർമ്മാണം ആരംഭിക്കുകയൊക്കെ ചെയ്തത് ഏത് കാലഘട്ടത്തിലാണ്? നവീന ശിലായുഗത്തിലല്ലേ? ഇനി അടുത്തൊരു ഭാഗം നോക്കൂ, ഭീംബേട്ക. ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹാകേന്ദ്രമാണ് മധ്യപ്രദേശിലെ ഭീംബേട്ക. പ്രാചീന മനുഷ്യരുടെ വിവിധ ജീവിത രീതികളെക്കുറിച്ച് ഇവിടുത്തെ ഗുഹാചിത്രങ്ങൾ നമ്മോട് പറയുന്നു. അവരുടെ ആശയവിനിമയത്തിന്റെ തെളിവ് കൂടിയാണ് ഈ ചിത്ര ഗുഹാചിത്രങ്ങൾ. ഭീംബേട്കയെ കുറിച്ചല്ലേ പറയുന്നത്? അടുത്തൊരു ഭാഗത്തിലേക്ക് പോകാം. കൃഷിയുടെ ആരംഭവും സ്ഥിരവാസവും. കൃഷിയുടെ ആരംഭം നവീന ശിലായുഗത്തിലാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. കൃഷി ചെയ്യാൻ കൃഷി ചെയ്യാൻ ആരംഭിച്ച മനുഷ്യർക്ക് കൃഷിയിടങ്ങൾക്ക് സമീപത്തായി സ്ഥിരതാമസം അനിവാര്യമായി വന്നു. കൃഷി പരിപാലിക്കാനും കൃഷിയിടങ്ങളെ വന്യജീവികളിൽ നിന്ന് സംരക്ഷിക്കാനും മൃഗപരിപാലനത്തിനുമായി അവർ കൃഷിയിടങ്ങൾക്ക് സമീപത്തായി സ്ഥിരതാമസമർപ്പിച്ചു. എന്തുകൊണ്ടായിരിക്കും അവർ കൃഷിയിടത്തിന് സമീപത്ത്? ആ അതെ, അതായത് ഇവരുടെ കൃഷി മറ്റു ജീവികൾ വന്യജീവികൾ ആക്രമിക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ? പിന്നെയോ അവർക്ക് കൃഷിയെ പരിപാലിച്ചാലേ നമുക്ക് വിളവ് ലഭിക്കുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ മനുഷ്യൻ എന്ത് ചെയ്തു? അവിടെ സ്ഥിരതാമസം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവർക്ക് സ്ഥിരവാസവും മാറ്റങ്ങളും. സ്ഥിരവാസം ഉറപ്പിക്കുമ്പോൾ അവർക്ക് വാസസ്ഥലങ്ങൾ വേണ്ടി വരും അല്ലേ? അപ്പോൾ വാസസ്ഥലങ്ങൾ മനുഷ്യരെന്ത് ചെയ്തു? നിർമ്മിച്ചു തുടങ്ങി. പിന്നെന്താ? ജനങ്ങൾ തമ്മിൽ കൂടുതൽ ഇടപഴകാൻ തുടങ്ങുകയും സംഘടിത സാമൂഹ്യ ജീവിതത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. മനുഷ്യർ സ്ഥിരതാമസം ആക്കിയ സമയത്ത് ഇവർ തമ്മിൽ പിന്നെന്ത് നല്ല മനുഷ്യർ തമ്മിൽ സംഘടിതമായ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളൊരു ഇത് വന്നു തുടങ്ങിയത് നവീന ശിലായുഗത്തിലാണ്. പിന്നെന്താ? സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായി മാറി. ഓരോരോ കുഞ്ഞു കുഞ്ഞു സ്ഥിരവാസ കേന്ദ്രങ്ങളും എടുത്തെടുത്തുള്ളത് പിന്നീട് എന്തായി മാറി? ഗ്രാമങ്ങളായി മാറി. ഈ ഗ്രാമങ്ങൾ നഗരങ്ങളായും വികാസം പ്രാപിച്ചു. ഇനി അടുത്തൊരു ഭാഗമാണ് ശിലകളിൽ നിന്ന് ലോഹത്തിലേക്ക്. മുകളിലൊരു ചിത്രങ്ങൾ കണ്ടോ? ആദ്യം ആദ്യം കല്ലുകളാണ്, പിന്നെ അതിൻ്റെ മെല്ലെ എന്തിലേക്ക് മാറി? ലോഹങ്ങളിലേക്ക് മാറിയല്ലേ? മനുഷ്യൻ ആദ്യം ഉപയോഗിച്ച ലോഹം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? മനുഷ്യൻ ആദ്യം ഉപയോഗിച്ച ലോഹം ചെമ്പാണ്. ചെമ്പായിരുന്നു മനുഷ്യൻ ആദ്യം ഉപയോഗിച്ച ലോഹം. ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ച് ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെ എന്ത് വിളിച്ചു? ലോഹയുഗം എന്നാണ് വിളിച്ചിരുന്നത്. മണ്ണ് ഉഴുതു മറിക്കാനും മരങ്ങൾ മുറിക്കാനും മുള്ള കാഠിന്യം ഉറപ്പും ചെമ്പിന് കുറവായതിനാൽ ചെമ്പ് ഈയവും ചേർത്ത് കാഠിന്യമുള്ള ഉറപ്പുള്ള വെങ്കലം നിർമ്മിച്ചു. അതായത് ചെമ്പിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ മരങ്ങൾ മുറിക്കാനുള്ള അങ്ങനത്തെ നല്ല ഈ നിലക്ക് ഉഴുതു മറിക്കുക ഇങ്ങനത്തെ ജോലികൾക്കൊന്നും ചെമ്പ് അത്ര ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ചെമ്പിൻ്റെ കൂടെ ഈയം കൂടി ചേർത്ത് കാഠിന്യം ഉറപ്പുള്ള വെങ്കലം എന്ന ലോഹം നിർമ്മിച്ചു. വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉള്ള കാലഘട്ടത്തെ എന്ത് വിളിക്കുന്നു? വെങ്കലയുഗം എന്ന് വിളിക്കുന്നു. ഇനി വെങ്കലയുഗത്തിനെ കുറിച്ച് കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപ വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ആരംഭിച്ചതോടെ മനുഷ്യ ജീവിതത്തിൽ കാതലായ മാറ്റമുണ്ടായി. ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെങ്കലത്തിൻ്റെ ഉപയോഗം മനുഷ്യ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാടോ? ആ വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങൾ വ്യാപിക്കുന്നതിന് സഹായകമായി. ഈ വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൊണ്ട് എന്താ കൃഷിയിടങ്ങൾ ഒരുപാട് വ്യാപിക്കാൻ വേണ്ടിയിട്ട് സഹായകമായി. ഒരുപാട്, അതായത് നല്ല മൂർച്ചയുള്ളത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കൃഷി ഉപയോഗ സാധനങ്ങൾ കൂടുതൽ കൂടുതൽ മരങ്ങളൊക്കെ വേഗം മുറിക്കാനും ഒക്കെ നമുക്ക് ഉപകാരമായി. കൃഷിയിടങ്ങളുടെ വ്യാപനം കാർഷിക ഉൽപ്പാദനത്തിന് ആ ഉൽപ്പാദനത്തിൻ്റെ വർധനവിന് ആ കാരണമായി. പിന്നെന്താ? കാർഷിക ഉൽപ്പാദന വർധനവ് ഉൽപ്പാദ ഉൽപ്പന്നങ്ങളുടെ കാർഷിക ഉൽപ്പന്നത്തിലുണ്ടാകുന്ന വർധനവ് എന്ത് മാറ്റത്തിനുണ്ടായിരിക്കും? കൈമാറ്റത്തിനും കൈമാറ്റ കേന്ദ്രത്തിന് വികാസത്തിനും വഴിയൊരുക്കി. അതായത് ബാർട്ടർ സിസ്റ്റമൊക്കെ വന്നു തുടങ്ങിയെന്നർത്ഥം. കൈമാറ്റ കേന്ദ്രങ്ങളാണ് പിൻകാലത്ത് പട്ടണങ്ങളായും നഗരങ്ങളായും രൂപാന്തരപ്പെട്ടത്.
അപ്പോൾ വെങ്കലയുഗ സംസ്കാരത്തിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്? വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങൾ വ്യാപിക്കുന്നതിന് സഹായകമായി. പിന്നെ കൃഷിയിടങ്ങളുടെ വ്യാപനം എന്താ? ആ കൃഷിയിടങ്ങൾ വ്യാപിക്കുമ്പോൾ അവിടെ ഉറപ്പായിട്ടും കാർഷികോൽപാദനം വർദ്ധിക്കും അല്ലേ? കാർഷികോൽപാദന വർധനവിന് കാരണമായി. കാർഷികോൽപാദന വർധനവോ ആ വർധനവ് ഉൽപാദനത്തിൻ്റെ കൈമാറ്റത്തിനും കൈമാറ്റ കേന്ദ്രത്തിന്റെ വികസനത്തിനും വഴിയൊരുക്കി. കൈമാറ്റ കേന്ദ്രങ്ങൾ പിൻകാലത്ത് എന്താ പട്ടണങ്ങളായും നഗരങ്ങളായും രൂപാന്തരപ്പെട്ടു. ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണാവേ. ബൈ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം. ക്ലാസ് ഇട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാവേ.